Assalamu alaikum, welcome back to my YouTube channel. I hope you guys are doing great. എന്തെല്ലാം വിശേഷങ്ങൾ? ഇന്നത്തെ വ്ളോഗ് നമ്മൾ ദുബൈയിലേക്ക് പോകുന്നതിൻ്റെയാണ്. എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി ദുബൈയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തേക്ക് പോകുന്നത് ഇതൊരു ശനിയാഴ്ച എടുത്ത വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അവിടെ നിൽക്കും, ഇൻഷാല്ലാ ഞായറാഴ്ച തിരിച്ചു വരും. നമ്മൾ ലഞ്ചെല്ലാം കഴിച്ചിട്ട് തന്നെയാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു വൈകുന്നേരം തന്നെ ആയിന്. പിന്നെ നേരെ ആമാൻ്റെ അടുത്തേക്ക് പോവാ, അവിടുന്ന് എവിടത്തേക്കെങ്കിലും പോവാന്നില്ലെല്ലാം പ്ലാനിലാണ് ഉണ്ടായത്. അപ്പം നമ്മൾ പ്ലാനിങ് ഒന്ന് നടക്കൽ വേറെ ഒന്നല്ലേ, നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പം അബുദാബിയിൽ ഇപ്പം അമ്പലം വന്നിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയില്ലേ. അപ്പം അമ്പലത്തിൻ്റെ ആ ഒരു റോഡാണിത്. അപ്പം അമ്പലം നമുക്ക് ഷൂട്ട് ചെയ്യണമെങ്കിൽ കുറച്ച് ആ ഭാഗത്തേക്ക് തന്നെ പോകണം. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിനി അമ്പലത്തിൻ്റെ ആ ഒരു റോഡ്. പിന്നെ ഇനി പിന്നെ എപ്പെങ്കിലും പോയാലെടുക്കാൻ വിചാരിച്ചു. അങ്ങ് കാണുന്നതാണ് കേട്ടോ അമ്പലം. ദുബായ് അബുദാബി ബോർഡറിലായിട്ട് ലാസ്റ്റ് എക്സിറ്റ് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. സാധാരണ എക്സിറ്റിലൂടെ നമ്മൾ റോഡ് എന്താ പറയൽ, നമ്മളിവിടെ അബുദാബിയിലധികവും യു ടേൺ ഒക്കെ ഉണ്ട്. പക്ഷേ ദുബായിൽ നമ്മളിങ്ങനെ ഷെയ്ഖ് സായിദ് റോഡിലൊക്കെ യു ടേൺ അങ്ങനെ സിഗ്നലോ ഒന്നുമില്ലല്ലോ. ഓരോ എക്സിറ്റല്ലേ നമ്മൾ എടുക്കേണ്ടത്, വേറെ ഇപ്പുറത്തേക്ക് വരണമെങ്കിൽ അല്ലെങ്കിൽ വേറെ വഴിയിലേക്ക് പോകണമെങ്കിൽ. അപ്പം പക്ഷേ ഇതങ്ങനത്തെ എക്സിറ്റ് അല്ല കേട്ടോ. ലാസ്റ്റ് എക്സിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇങ്ങനെ പെട്രോൾ പമ്പ് പോലത്തെ ഒരു സ്ഥലം. നമ്മളിങ്ങനെ പെട്രോൾ പമ്പിലൊക്കെ കയറൂലേ, പക്ഷേ അവിടെ ഇങ്ങനെ കുറേ ഒരു ഫങ്കി ഭയങ്കര വൈബായിട്ടുള്ളൊരു സ്ഥലം, ഇങ്ങനെ കുറേ ഫുഡ് ട്രക്സും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ കുറേ ആയി കയറണം വിചാരിക്കുന്നു. ഒന്നെങ്കിൽ നമ്മളിങ്ങനെ തിരക്കിട്ട് ദുബായി പോകുന്ന ആ ഒരു ടൈമായിരിക്കും, ലേറ്റായിട്ട്, ഓൾവേസ് ലേറ്റാണ് കേട്ടോ എല്ലായിടത്തും എത്തുമ്പോൾ. പിന്നെ അല്ലെങ്കിൽ രാത്രി ലേറ്റ് നൈറ്റ് തിരിച്ചു വരുമ്പോൾ, ഇത് 24 hours ഉണ്ട്. പക്ഷേ നമ്മൾ തിരിച്ചു വരുമ്പോൾ കുറച്ച് ടയേർഡെല്ലാം ആയതുകൊണ്ട് അങ്ങനെ കയറില്ല. അപ്പോൾ കുറേ ആയി ഇങ്ങനെ കയറണം കയറണം വിചാരിക്കുന്നു. അപ്പോൾ ലാസ്റ്റ് എക്സിറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ തിരിച്ചു വരാം. ജബലലി ഹിൽസിൻ്റെ ആ ഒരു റോഡായിപ്പോയി ഫസ്റ്റ്. അപ്പം ഇത് കണ്ട, ഇത് മുന്നേ ഇവിടെ ഇങ്ങനെ വെള്ളവും ലേക്കും കനാലും പോലെ ഒന്നും ഉണ്ടായതല്ല കേട്ടോ. ഇവിടെ UAE മൊത്തം മഴ പെയ്തിട്ടുണ്ടായിട്ടില്ലേ, അപ്പോൾ ആ മഴയിലുണ്ടായ വെള്ളമാട്ടോ ഇത്. റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് വെള്ളമായിട്ട് ശരിക്കും നമുക്ക് ഒരു നാട്ടിലത്തെ ഫീലാട്ടാ തോന്നിയത്. നല്ല ഭംഗിയുണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് എക്സിറ്റിൽ കയറുമ്പോൾ തന്നെ പെട്രോൾ പമ്പാണ് കിട്ടുന്നത്. ഇതിപ്പോൾ വർക്കിംഗ് ഇല്ല, മുന്നേ വർക്കിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു കണ്ടെയ്നർ ഷേപ്പിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ മൊത്തത്തിൽ ഈ സ്ഥലത്തിൽ ഇവർ ഈ വൈബ് കൊണ്ടുവരാൻ വേണ്ടി നല്ലോണം ശ്രമിച്ചിന്. പിന്നെ ഇവിടെയുള്ള റെസ്റ്റോറൻറ്റ്സ് ആയാലും കോഫി ഷോപ്സ് ആയാലും എല്ലാം ഒരു കണ്ടെയ്നർ, പിന്നെ ട്രക്സ്, അങ്ങനെ ഫുഡ് ട്രക്സ് പോലെയാണ് കേട്ടോ എല്ലാം വരുന്നത്. ഇവിടെ മൊത്തത്തിലൊരു ഫങ്കി കളർഫുൾ ആയിട്ടുള്ളൊരു വൈബാണ്. ആ ഒരു ഇതിലാണ് കേട്ടോ ഇവരെല്ലാം ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ കിട്ടുന്ന ലാസ്റ്റ് എക്സിറ്റിലാണ് കയറിയിട്ടുള്ളത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് ദുബായിൽ നിന്ന് വരുമ്പോഴും ലാസ്റ്റ് എക്സിറ്റ് കിട്ടും. പിന്നെ ടോട്ടൽ 4 എക്സിറ്റാന്ന് തോന്നുന്നു കേട്ടോ ഉള്ളത്. അൽഖുദ്ര എക്സിറ്റ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ കവാനീജ് എക്സിറ്റ് പറഞ്ഞിട്ടുണ്ട്. കവാനീജ് എക്സിറ്റ് നിങ്ങൾ അധികം ആൾക്കാർ റീൽസിലും കണ്ടിട്ടുണ്ടാവും. ഒരു ബ്രിഡ്ജെല്ലായിട്ട് അതിൻ്റെ സൈഡിൽ ഗ്രിൽസിൽ ഇങ്ങനെ ലവിൻ്റെ ലോക്കൊക്കെ ഇട്ടിട്ടുള്ള നിങ്ങൾ കണ്ടിനോ? അതും നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ എല്ലാ 4 എക്സിറ്റും ഒരുപോലെ അല്ല കേട്ടോ, എല്ലാം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഒരു റെസ്റ്റിങ് ഏരിയ അങ്ങനെയല്ല, നമുക്ക് ശരിക്കും ഫോട്ടോ എടുക്കാനായിട്ടും ഇവിടെ വരാം. പിന്നെ ഒരുപാട് കാണാനുണ്ട്. ശരിക്കും നമുക്കിങ്ങനെ ഇവർ ഇത്രത്തോളം ഇതെല്ലാം എങ്ങനെയായിരിക്കും ആക്കിയത് ശരിക്കും കണ്ടോ. ഇതെല്ലാം കാറിങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടല്ലേ, നമ്മൾ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഡ്രയറിൽ വെക്കൂലേ, അതുപോലെ ഇങ്ങനെ ഉണക്കാനിട്ട പോലെയുണ്ട് ശരിക്കും. ഈ ട്രക്ക് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിനോ? മാഷ ബെയർ ആണല്ലോ, Masha and the bear cartoon. അതിൽ അവർ ആ വോക്സിൻ്റെ ആംബുലൻസ് ആയിട്ട് ഇതല്ലേ യൂസ് ചെയ്ത്. മാഷ ബിയർ കാണുന്നവരാണെങ്കിൽ മനസ്സിലാവും കേട്ടോ. ആ കുട്ടികളൊരു കാർട്ടൂണാണ്, ഒരു ആനിമേഷൻ സീരീസ് യാ. അപ്പോൾ സൺസെറ്റൊക്കെ എന്ത് ഭംഗി കാണാൻ വേണ്ടിയിട്ട്.
നമ്മളടുത്ത കാട്ടിന്റെ വേറൊരു കളറ്.
നമ്മളിവിടെ ഇരുന്നിട്ടൊരു ചായയും കോഫിയെല്ലാം കുടിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സമയം പോകുന്നത് അറിയേയില്ല. എനിക്ക് ഈ സ്ഥലം നല്ല ഇഷ്ടമായി കേട്ടോ, വേറെ തന്നെ ഒരു വൈബ്. പിന്നെ ഇതാ നമ്മൾ റെസ്റ്റ് ഏരിയയിലേക്ക് കയറുമ്പോൾ അവിടെ ഇങ്ങനെ എൻട്രൻസിലുള്ളതാണ് ഇങ്ങനെ പെട്രോൾ ടാങ്ക് പോലെ, അതിങ്ങനെ നമ്മൾ എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ ആ ഫില്ല് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഹാൻഡിലുണ്ടോ. പിന്നെ ഇതൊരു ഗ്യാരേജ് മോഡലിലാട്ടാ ഈ റെസ്റ്റ് ഏരിയ ആക്കിയിട്ടുള്ളത്. ലൈറ്റ്സ് ആയാലും വാൾ ഡെക്കറേഷൻ ആയാലും ഇതാ നോക്കിയേ, എന്തൊക്കെയാണ് അവർ ശ്രദ്ധിച്ച് ചെയ്തിട്ടുള്ളത് എന്ന്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ റൈറ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ, ഇതാ ഈ ഭാഗത്ത് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇൻഡോർ ഗെയിംസ് ഇങ്ങനെ കുറച്ച് രാത്രിയൊക്കെ വെറുതെ വന്ന് പിന്നെ ഇത് 24 അവേഴ്സാണ് കേട്ടോ. അപ്പം 24 അവേഴ്സ് ഫുഡ് ട്രക്സ് ഒക്കെ 24 അവേഴ്സ് ഉണ്ടാവുമെന്നറിയില്ല, പക്ഷേ ഇത് 24 അവേഴ്സും ഓപ്പൺ ആണ്. അപ്പോൾ നമുക്ക് ഏത് സമയം വന്നിട്ട് ഇവിടെ കയറാൻ പറ്റും. പിന്നെ ഇവിടുത്തെ സീറ്റൊക്കെ കണ്ടോ, വെറും കാറിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കുഷ്യനൊക്കെ പോലെ തന്നെ ഇല്ലേ, ആ സീറ്റ് കവറൊക്കെ പോലെ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ പ്രയർ റൂമുണ്ട്. പിന്നെ ഇവൻ ടോയ്ലറ്റിലായാൽ പോലും ഇല്ലേ, ഇവർ ഈ ഒരു മൊത്തത്തിൽ ഈ വൈബും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്ലഷ് ടാങ്ക് കണ്ടോ, വലിയ ഡ്രമ്മ് പോലെയില്ലേ. പിന്നെ ഈ വാൾ ഡെക്കറേഷൻ, പിന്നെ ഇതാ ഈ ടിഷ്യൂ, എന്താ പറയാ, ടിഷ്യൂ ഹോൾഡർ എന്ന് ഞാൻ ഇപ്പോൾ തൽക്കാലം പറയുന്നത്. പിന്നെ ഈ ഡോറിൻ്റെ നോബായാലും ആ ഹാങ്ങറായാലും മൊത്തത്തിൽ. പിന്നെ ഇവിടെ ഇല്ലേ നമ്മളിങ്ങനെ കൈ കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ ആക്സിലേറ്ററോ അല്ലെങ്കിൽ ബ്രേക്കോ ചവിട്ടില്ലേ, അതുപോലെ ചവിട്ടുമ്പോഴാണ് കേട്ടോ വെള്ളം വരൽ.
It's just very here. Fix ആക്കാൻ ഹെൽപ്പ് ചെയ്ത.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. UAE-യിലുള്ളവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ നേരെ ആമാൻ്റെ റൂമിലേക്ക് പോയി. ആമാൻ്റെ റൂം വരുന്നത് ദുബായിലുള്ള നെഹ്ദയിലാണ്. നെഹ്ദയിൽ പോണ്ട് പാർക്ക് അറിയോ, അതിൻ്റെ നേരെ അടുത്തായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ആമാൻ്റെ റൂമിലേക്ക് എത്തുമ്പോഴത്തേക്ക് തന്നെ ഒരു 8 മണി ആവാനായിരുന്നു. അപ്പോൾ ചായയെല്ലാം കുടിച്ചിട്ടെല്ലാം ആകുമ്പം ഒരു 8, 8:30 ആയി. അപ്പോൾ നമ്മളിങ്ങനെ പ്ലാനിങ് ഉണ്ടായത് ആമാൻ്റെ റൂമിലെത്തിയപാട് എവിടെയെങ്കിലും പോവാന്നായിരുന്നു. അപ്പം ആമ നമ്മൾ എത്തുന്നതിന് മുമ്പേ ചായയെല്ലാം ആക്കിയിട്ടുണ്ടായിനി. പിന്നെ നമ്മൾ വീണ്ടും കാത്തുനിന്ന് കാത്തുനിന്ന് ആമാക്കൊരു മടുപ്പായപ്പോൾ അമ്മ ഫുഡും കൂടി ഉണ്ടാക്കി. നമ്മൾ വിചാരിച്ച് അവിടെ എത്തിയിട്ട് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാൻ എല്ലാവരും ഒന്നിച്ചിട്ടിരുന്നു. പക്ഷെ ആമ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് രാത്രിയത്തെ ഫുഡും ആക്കി.
Hi Maja. Okay.
ആ, കാണിക്കുന്നില്ല.
അത് ഡിലീറ്റ് ആക്കണം.
Hello, How are you?
Hi. How are you?
അതിന് പല്ല് എന്തിനാ ഇതാക്കുന്നേ? I'm fine ആറേ.
I'm fine.
ഫസലാപ്പ ഇതാ ഫുഡ് കൊണ്ടുപോകുന്നുണ്ട്. ഹായ് ഫസലാപ്പ. Hi Eldis. Hello. Hello. Hi അക്കെ. ഹായ് മുമ്മോ. ആ.
ഞാൻ അഫ്രീത്താന്റെ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടല്ലേ?
കണ്ടിനാ? എങ്ങനെയുണ്ട്? എന്റെ കൈക്കെന്ത്? ലവ്വാ? ആര് വരച്ചെന്നാ? ഞാൻ സൂപ്പർ അല്ല, മാഷല്ല. പപ്പ ഫുഡ് ഉണ്ട് അവിടെ.
നമ്മൾ അബുദാബിയിൽ നിന്ന് വരുമ്പോൾ പ്ലാൻ ചെയ്തത് നമുക്ക് ആമാന്റെ അവിടെ എത്തിയപാടും പുറത്തേക്ക് പോവാം, റൂമിൽ തന്നെ കയറണ്ട, കയറി കഴിഞ്ഞാൽ പിന്നെ ലേറ്റ് ആവും. അതുകൊണ്ട് ഏതായാലും വേഗം എടുത്തെങ്കിലും പോവാം. ദുബൈയിൽ കാണാനുള്ള കുറേ സ്പോട്ട് ഉണ്ടാവില്ലേ, അതിൽ കാണാനുള്ള പ്ലാനാണ് ഉണ്ടായത്. പിന്നെ നമ്മൾ എത്താനും ലേറ്റായി, പിന്നെ ചായയെല്ലാം കുടിച്ചാകുമ്പോഴത്തേക്ക് നല്ല ലേറ്റായി. ഇനി ഇതുണ്ട, ഇത് ചെരുപ്പ് തുന്നുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെരുപ്പ് തുന്നുന്ന ആൾ UAE first ടൈമാണ് കേട്ടോ കാണുന്നത്. പിന്നെ ആമ ഫുഡെല്ലാം ആക്കിയത് കൊണ്ട് തന്നെ നമുക്കെന്നാൽ എവിടെയെങ്കിലും പുറത്ത് പോയി ഫുഡ് എടുത്തിട്ട് പുറത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആമാന്റെ ഫ്രണ്ടിൽ തന്നെ അൽ Nahda Pond Park ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് പോയി. പിന്നെ കുട്ടികൾ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു souk പോലെ ഉണ്ട്, അപ്പം കുറേ ഇങ്ങനെ ചെറിയ ചെറിയ ഷോപ്സ്, ചെറിയ പൈസക്ക് ഡ്രസ്സ് അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം എടുത്തിട്ട് എല്ലാവരും പാർക്കിലേക്ക് പോയി.
ഹായ് മേജ. ആ, ഇല്ല, പോയിട്ടില്ല അങ്ങോട്ട്. ഇല്ല, പോവാ, ഒരു മിനിറ്റ് പോവാ.
പിന്നെ ഇതാ ഇങ്ങനെ ഇവിടെ ഒരുപാട് ഡ്രസ്സ് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, ഇങ്ങനെ കുറച്ച് ഒരു മാക്സിമം ഒരു 7 സ്റ്റാള്. അപ്പോൾ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് ഡ്രസ്സ്, പിന്നെ ബാഗ്, പിന്നെ എന്താ കുറേ ടോയ്സ് അങ്ങനെയുള്ളതെല്ലാം. അപ്പം പിന്നെ സൺഗ്ലാസ്, പെർഫ്യൂമൊക്കെ ഉണ്ട്. പക്ഷേ പെർഫ്യൂമെല്ലാം ചെറിയ റേറ്റിനാട്ടാണ് കൊടുക്കുന്നത്, ബ്രാൻഡഡ് പെർഫ്യൂമെല്ലാം. പക്ഷെ എനിക്ക് അതിന്റെ സ്മെല്ലൊന്നും ഇങ്ങനെ ഒറിജിനൽ പോലെ ഫീൽ ആയിട്ടില്ല.
What do you want? ഇൽഡിസിന് എന്ത് വേണ്ടേ? ഏത് ഇൽഡിസോ?
ഡോളും തോന്നുന്നു. ഞാൻ അളക്ക് ഇപ്പുറത്തെ കൈ സാറാ.
പിന്നെ അവിടെ നമ്മൾ കുറേ നോക്കി, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് നമ്മൾ ഓൾറെഡി കൊണ്ടുവന്നത് തന്നെയാണല്ലോ. അപ്പം ആമ നല്ല അടിപൊളി പാസ്ത ആക്കിയിട്ടുണ്ട്, ബിരിയാണി ആക്കിയിട്ടുണ്ട്.
ഭയങ്കര ബിരിയാണി അല്ല അൻസറാ, അല്ലെങ്കിൽ ഇത്ര ഉള്ളി വരിക്കണ്ടില്ല.
പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് കുറേ കഥയെല്ലാം പറഞ്ഞതിന് ശേഷം റൂമിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വ്ളോഗായി കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.